ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കുന്നംകുളം ടൗണിൽ തന്നെയാട്ടോ. നിങ്ങൾ നമ്മുടെ കുന്നംകുളംകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള റോയൽസ് തരകൻ ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ ഷോറൂമാണ് എന്റെ ഇപ്പൊ ഈ ബാക്കിൽ കാണുന്നത്. മൊത്തത്തിൽ ഒരു 20,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ വരുന്ന ഒരു അടിപൊളി ഒരു വലിയൊരു ഷോറൂമാണ്. ഇതിന്റെ ചുമരുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത് പോറോത്തും ബ്രിക്കിലാണ്. അതും എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിൽ പണി കഴിഞ്ഞിട്ടുള്ള ചുമരുകളാണ് ഇവിടുത്തെ. അപ്പൊ നമുക്ക് കാണാം. അപ്പോ ഇതാണ് നമ്മളുടെ ബ്രിക്ക്, എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഇടയിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് ഒരു ഇന്റീരിയർ ഒരു സ്റ്റൈലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് എല്ലാ ഏരിയയിലും, ചില ഏരിയയിലൊക്കെ കളർ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് എല്ലാ ഏരിയയിലും ഇതിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണ് ഈ ചുമരുകൾ വന്നിട്ടുള്ളത്. ഈ ബിൽഡിംഗ് മൊത്തം സ്റ്റീൽ സ്ട്രക്ചറിലാട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാം I sections ആയിട്ട് 4 നിലകളിലായിട്ടാണ് ഈ 20,000 സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പൊ ഇവിടെ കാണാം നമുക്ക് പോറോത്തും ബ്രിക്ക് എക്സ്പോസ്ഡ് ആയിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. തേപ്പൊന്നും വന്നിട്ടില്ല, ഇതുപോലെ തന്നെയാണ്. ചില ഭാഗങ്ങളിൽ ഫിനിഷിംഗ് ഒക്കെ ആയിട്ടുണ്ട്, പോളിഷിംഗ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഇതുപോലെ റോ ആയിട്ട് അതേപോലെ തന്നെ നിർത്തിയേക്കാണ്. പിന്നെ ഇതുപോലെ സ്റ്റീൽ സ്ട്രക്ചേഴ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആൾക്കാർ കൂടുതലായിട്ട് ഇതിലേക്ക് വരുന്നതിനും കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റന്റ് ആണ്. ഇത് നേരെ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യലേ വേണ്ടൂ. ഇങ്ങനെ പില്ലറൊക്കെ ചെയ്ത് വാർത്ത് അങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ. ഇപ്പൊ മുകളിൽ ഡക്ക് ഷീറ്റ് ചെയ്യുക, ചെറിയൊരു കോൺക്രീറ്റ് ചെയ്യുക, അപ്പൊ തന്നെ എത്ര നിലയാന്ന് വെച്ചാലും ചെയ്യാലോ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഉരുൾപൊട്ടലുകളോ അല്ലെങ്കിൽ ഭൂമികുലുക്കങ്ങളൊക്കെ വരുന്ന ഇങ്ങനെ വരാൻ പോകുന്ന ഈ ഒരു സമയങ്ങളിൽ ഇതുപോലത്തെ കൺസ്ട്രക്ഷൻസ് കൂടുതലായിട്ട് ആളുകൾ ചൂസ് ചെയ്ത് വരുന്നുണ്ട്. അത് സ്ട്രെങ്ത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ, പിന്നെ പെട്ടെന്നാവും എന്നുള്ള കാര്യം പറയാനാണെങ്കിൽ, ഇനി ഇതുമല്ലാതെ ഇനിയിപ്പോ കുറച്ച് കാലം കഴിഞ്ഞത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് പൊളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. ഇപ്പൊ ഇരുമ്പിനൊക്കെ നമുക്ക് അന്നത്തെ വില എത്രയാണോ അത് നമുക്ക് കിട്ടും. നമുക്ക് പൈസ ലാഭിക്കാം, സമയം ലാഭിക്കാം, ഉറപ്പ് കൂട്ടാൻ പറ്റും. അങ്ങനെ കുറെ ഗുണങ്ങൾ നമുക്ക് ഇതുപോലത്തെ സ്ട്രക്ചറിൽ, ഇപ്പൊ കൊമേഴ്ഷ്യൽ തന്നെയല്ല, നിങ്ങളുടെ വീടുകൾ പണിയാനാണെങ്കിലും ഇങ്ങനത്തെ ഓപ്ഷൻ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിമെന്റിന്റെയും മണലിന്റെയും യൂസേജ് വളരെ കുറവായിരിക്കും. മറ്റേത് ഒരു 9 കട്ട വെക്കുന്ന സ്ഥലത്ത് ഇത് ഒരു കട്ട ജോയിൻ ചെയ്യാനുള്ള സിമെന്റും മണലും മതിയല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ഫിനിഷ്ഡ് ആയിട്ട് വരുന്ന കാരണം കൊണ്ട് ഫിനിഷിങ് നമുക്ക് തേക്കാതെ ചെയ്യാൻ പറ്റും.
ഇനി തേക്കണമെങ്കിൽ പോലും നമുക്ക് യൂഷ്വൽ ബാക്കി കട്ടകൾ ചെയ്യുന്ന അത്ര തിക്നെസ്സിലൊന്നും തേക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ഫൈൻ ഒരു ചെറിയ ലെയർ കൊടുത്ത് തേച്ചെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ഫിനിഷ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് ഇതിന്റെ അത്ര കുറവുള്ള വേറൊരു മെറ്റീരിയൽ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ ഇല്ല. അതുപോലെ തന്നെ ഇത് ചെതലരിക്കില്ല. ഇപ്പം നല്ല ചൂളയിൽ 900 ഡിഗ്രിയിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതില് ചെതല് വരില്ല, ഈർപ്പം പിടിക്കില്ല. അങ്ങനെ ഒരു ഡാമേജും നമ്മൾ തേക്കാതെ ചെയ്താലും ഇപ്പൊ കേരളത്തിന്റെ കാലാവസ്ഥയിൽ പണിതാ പോലും നമുക്ക് അങ്ങനത്തെ ഒരു ഡാമേജും ഈ ബ്രിക്ക് വെച്ച് ചെയ്താൽ വരില്ല.
നമസ്കാരം. എങ്ങനെ പോണു ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല ജോമോനെ.
കുഴപ്പമില്ല. ഒരു കാര്യം പറയാം, ഞങ്ങൾ BNIയിലാണ് ഞാൻ ഡിക്സാറിനെ പരിചയപ്പെടുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ വളരെയധികം കേട്ടിട്ടുള്ളതാണ് THARAKANS ROYAL JEWELLERY എന്ന് പറഞ്ഞിട്ടുള്ളത്. കുന്നംകുളം സ്റ്റാൻഡിലാണ് നമ്മുടെ ജ്വല്ലറി വരുന്നത്. അതൊക്കെ നല്ല രീതിയിൽ നടക്കണു. അപ്പോൾ അതിൻ്റെ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ 20,000 സ്ക്വയർ ഫീറ്റിലെ ഇത് ഇത് അതെ.
ഒരു ഷോറൂം തുടങ്ങിയത്.
എന്നാണ് ഓപ്പണിങ് വരുന്നത്?
ഓപ്പണിങ് ഓണം ഓർ ഓണം കഴിഞ്ഞിട്ട്
അതെ, ഓക്കെ ഓക്കെ. വർക്കൊക്കെ ഫിനിഷിങ് സ്റ്റേജിലായി.
ഒരുവിധം ഫിനിഷിംഗ് ആയി.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ പോറോത്തം ബ്രിക്സിലേക്ക് നമ്മളിത് എങ്ങനെ എത്തിപ്പെട്ടു?
പുറത്തും രണ്ട് പേര് റെക്കമെൻഡ് ചെയ്തു.
അതെ.
ഒന്ന് ഞങ്ങളുടെ എഞ്ചിനീയർ ആർക്കിടെക്റ്റിന് പോറോത്തമ്മിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
Okay okay.
അതിന് രണ്ട് കാരണം ഉണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ ഒരു മകള് ആർക്കിടെക്റ്റാണ്.
ആ ആ
ആർക്കിടെക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവൾക്ക് ആഗ്രഹം സസ്റ്റൈനബിൾ ആയിട്ടുള്ള സാധനങ്ങളുകൊണ്ടേ അപ്പൻ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് അന്നേ അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ സ്ട്രക്ചർ മുഴുവനും സ്റ്റീലിലാണ് ചെയ്തത്.
അതെ.
അങ്ങനെ സ്ട്രക്ചർ സ്റ്റീലിൽ ചെയ്തു.
ആ
ഇനി ഈ വാർക്കണ സാധനങ്ങളൊന്നും വാർപ്പിൻ്റെ സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കണ്ട, നമുക്കത് ഇഷ്ടികയിൽ ചെയ്യാം, അല്ലെങ്കിൽ പോറോത്തുമ്പിൽ ചെയ്യാന്ന് വെച്ചാൽ. അങ്ങനെ പോറോത്തുമ്പും ഇഷ്ടികയും കൂടി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇഷ്ടികയാണെങ്കിൽ ഒന്ന് തേക്കേണ്ടി വരും, പോറോത്തുമ്പാണെങ്കിൽ തേക്കണ്ട.
ഓക്കെ ഓക്കെ. അതെ.
കാൽക്കുലേറ്റ് ചെയ്ത് പിടിച്ച് വന്നപ്പോൾ പോറോത്തോം മതി, അത് കോസ്റ്റ്ലി ആവില്ല എന്ന് വെച്ച് തേക്കണ്ടല്ലോ.
ഓക്കെ.
അതുപോലെ നല്ല കൂളിംഗ് ഉണ്ടാവുമെന്ന് അന്ന് നമ്മുടെ ആർക്കിടെക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്.
പറഞ്ഞു.
അതുപോലെ കൂളിംഗ് എഫക്റ്റ് എനിക്ക് നന്നായി തോന്നുന്നുണ്ട്.
അത് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ നമ്മള്
നല്ലൊരു ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമാണ്.
ഞങ്ങൾക്ക് കോൺക്രീറ്റ് എന്ന് പറയാൻ ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇല്ല, ഇവിടെയും കോൺക്രീറ്റ് അല്ല, ഞങ്ങളെ പില്ലേഴ്സും കോൺക്രീറ്റ് അല്ല.
ആ പില്ലറും ഓക്കെ. ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് 10-25 കൊല്ലം കഴിഞ്ഞ് സംഭവം നമ്മൾക്ക് സ്ഥലം മാറണമെങ്കിലോ എങ്കിൽ തന്നെ ഈ രണ്ട് സാധനങ്ങൾ മാത്രം തന്നെ ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഇരുമ്പും ഈ ഉപയോഗിച്ചിട്ടുള്ള പുറത്തും ഉപയോഗിച്ച് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഒന്ന് അല്ല, ഇത് കൊണ്ടുപോയിട്ട് മറ്റേത് കോൺക്രീറ്റ് ആകുമ്പോൾ ഈ സാധനം കൊണ്ടുപോയിട്ട് തൂർക്കാൻ ഭയങ്കര പാടാണ്.
പറ്റും പറ്റും.
ഇപ്പം ഞങ്ങൾ വേസ്റ്റ് തന്നെ കൊണ്ടുപോകാൻ മുനിസിപ്പാലിറ്റി സമ്മതിക്കണില്ല.
അതെ
അപ്പം അങ്ങനെ ഇതിന് വേസ്റ്റ് വരില്ല. സുഖമായിട്ട് അരച്ചിട്ട് മണ്ണായിട്ട് സുഖമായിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ കൊണ്ടുപോയി ഇടാം.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് ഞാൻ ഇതിൽ കണ്ട മെയിനായിട്ടുള്ള കാര്യം.
മെയിനായിട്ടുള്ള ഘടകം. പല ആൾക്കാർക്കും അത് ചോദിക്കാറുണ്ടോ, ഒരൊറ്റ കട്ടയ്ക്ക് ഇത്ര പൈസ വരുന്നുണ്ടല്ലോ, അവർ കമ്പയർ ചെയ്ത് നോക്കാറില്ലേ, ഇത് ചെയ്ത് നോക്കാറില്ലേ, പണിത് നോക്കാറില്ലേ? അല്ലമേ ഇനീഷ്യലി അവർ തന്നെ പറയാറുണ്ട് എന്ത്, ഓ കട്ടയ്ക്ക് പൈസ കൂടുതലാണ്.
9 ഹോളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ ഹോളിൻ്റെ ഉള്ളിലൊക്കെ എയർ നിൽക്കും. അത് കാരണം എയർ ട്രാൻസ്ഫറിങ് നടക്കണില്ല, ഇങ്ങോട്ട് അകത്തേക്ക് എയർ വരുന്ന, ഹോട്ട് എയർ വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഗുണം.
ഇല്ലേ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ, ഒരു അഡ്വൈസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
ഇതിൽ ഇത്രയുള്ളൂ. ഇത് സസ്റ്റൈനബിൾ ആണ്. ഇതാരും മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ കോർപ്പറേഷനോ ഈ സാധനം പൊട്ടിച്ച് പൊളിച്ച് കളയണ സമയത്ത് ഒന്നും മിണ്ടില്ല. സുഖമായിട്ട് നമുക്ക് അരച്ചിട്ട് നമ്മുടെ വീട്ടിൽ തെങ്ങിൻ്റെ ചോട്ടിലിടാം, ചെടിയുടെ ചോട്ടിലിടാം.
അതെ.
സുഖമായിട്ട് അത് സസ്റ്റൈനബിൾ ആണ്. അത് അലിഞ്ഞ് മണ്ണിലോട് ലയിച്ച് പൊക്കോളും എന്നതുകൊണ്ട് ഇത് അതിന് നല്ലതാണ്, തണവിനും നല്ലതാണ്. ഇത് വേറൊരു സൈറ്റിലേക്ക് കൊണ്ടുപോകാനും പറ്റും. ഇത് പൊട്ടി കേടുവരൂല. അങ്ങനെ ഒരു മൂന്നാമത്തെ
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നേരെ അത് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് വേറെ സ്ഥലത്ത് വെക്കണമെങ്കിൽ ചെയ്യാനും പറ്റും.
ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ മൂന്ന് ഗുണങ്ങൾ. ഭംഗിയിലും കുറവില്ല, ഭംഗിയുണ്ട്.
അതെ അതെ അതെ. ആ
ഈ ലൈൻസിൽ അത് അത്
ഉവ്വ ഉവ്വ. എനിക്ക് ഇങ്ങനെ ഷെയ്ഡ് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അതെ അതെ അട്രാക്ഷനാണ്.
നല്ല രസമുണ്ട് ഇത് കാണാൻ.
വളരെ തിരക്കുള്ള ആളാണ് ഡിക്സേട്ടൻ. അപ്പോൾ ആളുടെ കുറേ സമയം മാറ്റി വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെയധികം സന്തോഷം, വളരെയധികം നന്ദിയുണ്ട്.
പിന്നെ ഇവിടെ കണ്ടില്ലേ, ക്ലേ ജാളികൾ വെച്ചിട്ടാണ് ഇവരുടെ എലിവേഷൻ കംപ്ലീറ്റ്ലി ഫുൾ ഹൈറ്റിലൊക്കെ ചെയ്തിട്ടുള്ളത് ക്ലേ ജാളി വെച്ചിട്ടാണ്. അപ്പൊ ഫുൾ ആ ഒരു കളിമണ്ണിന്റെ ഒരു ഫീല് വന്നിട്ടുണ്ട് ഈ ബിൽഡിങ്ങിന് മൊത്തം. അപ്പൊ നിങ്ങൾക്ക് ബ്രിക്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. wienerberger എന്താണ്, porotherm എന്താണെന്നൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലത്തെ wienerbergerന്റെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.